എന്തിനാണ് പോലീസ് ശമ്പളം വാങ്ങുന്നത്? മൂന്നാഴ്ച പിന്നിട്ടിട്ടും പട്ടാപ്പകൽ നടന്ന ആക്രമണത്തിന്റെ പിന്നിൽ ആരാണെന്ന് കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയാത്തത് എന്താണ്? താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് സമരവുമായി ബന്ധപ്പെട്ട് പോലീസ് അതിക്രമങ്ങൾ തുടരുന്ന പശ്ചാത്തലത്തിൽ പ്രമുഖ സാഹിത്യകാരനും സാമൂഹ്യ നിരീക്ഷകനുമായ MN Karassery ഉന്നയിച്ച ചോദ്യങ്ങളാണിത്. ന്യായമായ ആവശ്യങ്ങൾക്കായി സമരം ചെയ്യുന്ന ജനങ്ങൾക്ക് നേരെ പോലീസ് സ്വീകരിക്കുന്ന നിലപാടിനെയാണ് അദ്ദേഹം പ്രധാനമായും ചോദ്യം ചെയ്യുന്നത്. ദുർഗന്ധമില്ലാതെ ശുദ്ധമായി ശ്വസിച്ച് ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയും ഇരുതുള്ളിപ്പുഴയെയും മണ്ണിനെയും മലിനമാക്കുന്നതിനെതിരെ 6 വർഷത്തോളമായി പ്രദേശവാസികൾ നടത്തിവരുന്ന ധാർമ്മിക സമരമാണിത്. എന്നാൽ സമരത്തിനിടെ അക്രമം നടന്നുവെന്നാരോപിച്ച് രാപ്പകൽ വ്യത്യാസമില്ലാതെ പോലീസ് വീടുകളിൽ കയറിയിറങ്ങി ജനങ്ങളെ ഭയപ്പെടുത്തുകയാണ്. കുട്ടികൾ പേടി കാരണം സ്കൂളിൽ പോകാത്ത സാഹചര്യമുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ സമരസമിതിയിലുള്ള ഒരൊറ്റ കുഞ്ഞും അക്രമത്തെ അംഗീകരിച്ചിട്ടില്ല. അക്രമം കാണിച്ചത് ആരാണെന്ന് കണ്ടെത്തേണ്ടത് പോലീസിന്റെ പണിയാണ്. അതിനാണ് അവർക്ക് ശമ്പളം കൊടുക്കുന്നത്. ഇവിടുത്തെ റോട്ടിൽ പകൽ നടന്ന ഒരു സംഭവത്തിലെ കുറ്റവാളികൾ ആരാണെന്ന് കണ്ടെത്താൻ കഴിയാത്ത പോലീസിന് എന്തിനാണ് ശമ്പളം കൊടുക്കുന്നത്? സമരക്കാർ ചെയ്യാത്ത കുറ്റത്തിനാണ് ഇപ്പോൾ ശിക്ഷിക്കപ്പെടുന്നതെന്നും ആരാണോ കുറ്റം ചെയ്തത് അവരെ നിയമപരമായി കണ്ടെത്തേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പോലീസിന്റെ ഈ തേർവാഴ്ചയ്ക്ക് മുഖ്യമന്ത്രി അടക്കമുള്ളവർ മറുപടി പറയേണ്ടതുണ്ടെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ ധാർമ്മിക സമരത്തിൽ വർഗീയമായ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമങ്ങളെക്കുറിച്ചും അദ്ദേഹം സമരസമിതിക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതൊരു ധാർമ്മിക സമരമാണെന്നും പ്രാദേശിക തലത്തിൽ ഒതുക്കാതെ കോഴിക്കോട് സിവിൽ സ്റ്റേഷന് മുന്നിലേക്ക് വ്യാപിപ്പിക്കണമെന്നും ജില്ലാ കളക്ടർ അടക്കമുള്ളവർ മറുപടി പറയണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. കാരശ്ശേരിയുടെ വാക്കുകളിലേക്ക് പോകാം.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവിടുത്തെ ഈ സമരസമിതിയിലുള്ള ഒരൊറ്റ കുഞ്ഞും അക്രമത്തെ അംഗീകരിച്ചിട്ടില്ല, ന്യായീകരിച്ചിട്ടില്ല. അക്രമം കാണിച്ച ആരാന്ന് അറിഞ്ഞൂടാ. അത് കണ്ടെത്തേണ്ടത് പോലീസിന്റെ പണിയാ. അതിനാണ് അവർക്ക് ശമ്പളം കൊടുക്കുന്നത്. ബാഹ്യ ശക്തികളാന്ന് പറഞ്ഞാൽ പോരാ, ആരാന്ന് പറയൂ. ദിവസത്തിലായി 3 ആഴ്ച ആവാൻ പോവാ അല്ലേ? അപ്പോ ഇപ്പോഴും കുറ്റവാളികൾ ആരാണ്? ഇവിടുത്തെ റോട്ടിൽ പകല് നടന്ന ഒരു സംഭവത്തിലെ കുറ്റവാളികൾ ആരാന്ന് കണ്ടെത്താൻ കഴിയാത്ത പോലീസിന് എന്തിനു ശമ്പളം കൊടുക്കുകയാണ്? നമ്മളെ പേടിപ്പിക്കാനാണോ ശമ്പളം കൊടുക്കുന്നത്? ബഹുജനങ്ങളെ നാട്ടിൽ നിന്ന് ഓടിക്കാനാണോ? ഇപ്പൊ ഞാൻ ചില വീടുകളിലൊക്കെ കയറിയിരുന്നു കഴിഞ്ഞ ആഴ്ച മറ്റേ പരിപാടിക്ക് വന്നപ്പോ. അപ്പൊ അവിടുത്തെ സ്ത്രീകളൊക്കെ സംസാരിക്കുന്നത് എനിക്ക് അമ്പരപ്പ് തോന്നി. 2 മണിക്ക് 3 മണിക്കൊക്കെ വന്ന് പോലീസ് മുട്ടുന്നു. ആൺ പോലീസ് മാത്രമല്ല പെൺ പോലീസും വരുന്നുണ്ട്. കുട്ടികളൊക്കെ പേടിച്ച് കിടുങ്ങിയിട്ട് അവർ സ്കൂളിൽ പോകുന്നില്ല. ഒരു ടീച്ചറുടെ കടലാസ് ഞാൻ കണ്ടു. അവിടെ കുട്ടികൾ 3-4 കുട്ടികളുണ്ട് സ്കൂളിൽ. അപ്പൊ എന്താ അവിടെ സംഭവിക്കുന്നത്? നമ്മൾ വളരെ ന്യായമായ ഒരു കാര്യത്തിന് വേണ്ടി, അതായത് നമുക്ക് ശുദ്ധമായി ശ്വസിക്കാൻ, ദുർഗന്ധമില്ലാതെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. നമ്മുടെ ഇരുതുള്ളിപ്പുഴ, ഏത് പുഴയും ഇങ്ങനെ മലിനമാക്കാൻ പാടില്ല. നമ്മുടെ മണ്ണ് ഇങ്ങനെ മലിനമാക്കാൻ പാടില്ല. കാരണം ഇത് നമുക്ക് മാത്രമുള്ളതല്ല. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാല്, നമ്മളാരും ഇല്ലാതെ എത്രയോ നൂറ്റാണ്ട് കഴിഞ്ഞു പോയി. ഇനി നമ്മളാരും ഇല്ലാത്ത എത്രയോ നൂറ്റാണ്ട് വരാൻ പോകുന്നു. അപ്പൊ ഈ മണ്ണും മലയും വെള്ളവും ഒക്കെ നശിപ്പിച്ചു പോയാൽ അടുത്ത തലമുറ എന്ത് കുടിക്കും, എങ്ങനെ ശ്വസിക്കും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത്രയ്ക്ക് അങ്ങോട്ട് പോണ്ട. ഇപ്പൊ തന്നെയുള്ള ഈ അവസ്ഥയിൽ.
ഞാൻ ഈ സമരസമിതിയെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, ഇത്തരം എല്ലാ സമരങ്ങളിലും പ്രയോഗിച്ചിട്ടുള്ള ഒരു സാധനം പലയിടത്തും കേരളത്തിലും പുറത്തും മതമാണ്. നിങ്ങൾ വളരെ കരുതിയിരിക്കേണ്ടതാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പോ എല്ലാ മതക്കാരും ജാതിക്കാരും ഉണ്ട്. ഇതിന്റെ ഇടയ്ക്ക് ഇതൊക്കെ മാപ്പിളമാരുടെ സമരമാണ്, അല്ലെ ക്രിസ്ത്യാനികളുടെ സമരമാണ്, അല്ലെ നായന്മാർക്കെതിരായ സമരമാണ് എന്ന് പറഞ്ഞ് ജാതിയും മതവും പറഞ്ഞ് നിങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ബുദ്ധി ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കുണ്ട്, ഇവിടുത്തെ മാധ്യമങ്ങൾക്കുണ്ട്, പോലീസിനുണ്ട്. വളരെ കരുതിയിരിക്കണം, വളരെ കരുതിയിരിക്കണം. ഈ സമരസമിതിയുടെ ചെയർമാൻ ആരാണ്? എനിക്ക് അദ്ദേഹത്തിന്റെ ജാതി മതം അറിഞ്ഞൂടാ, അദ്ദേഹത്തിന്റെ പാർട്ടി അറിഞ്ഞുകൂടാ. അപ്പോ ആ പാർട്ടി ഒന്നങ്ങനെ. അപ്പോ ഇത്തരത്തിലെ എല്ലാ സമരങ്ങളിലും ഇപ്പോ എനിക്ക് ഏറ്റവും ഓർമ്മയുള്ളത്, ഞാനും കൂടി വളരെ ചെറിയ നിലക്ക് പങ്കെടുത്ത സമരമാണ് മാവൂരിൽ 1963 തൊട്ട് തുടങ്ങിയ 60 കൊല്ലം മുമ്പത്തെ സമരം. അതിലെല്ലാ പാർട്ടിക്കാരും ആ സമരത്തിന് അനുകൂലമായിരുന്നു, എല്ലാ പാർട്ടിക്കാരും ആ സമരത്തിനെതിരായിരുന്നു. ഇത് രണ്ടുകൂടി എങ്ങനെയാണ്? അതാണ് പ്രത്യക്ഷത്തിൽ സമരത്തിന്റെ കൂടെ, പരോക്ഷത്തിൽ മറുവശത്ത്. ഈ കൂട്ടത്തിൽ നമ്മുടെ രാഷ്ട്രീയക്കാരുണ്ട്. എല്ലാ പാർട്ടിക്കാരും എല്ലാ മുന്നണിക്കാരും അതിനെപ്പറ്റി കരുതിയിരിക്കണം. ഇവിടെ ഇപ്പോ ഞാൻ അറിഞ്ഞിടത്തോളം ഇപ്പോ ഇന്നലെയാണ് കുഞ്ഞാലിക്കുട്ടി വന്നത്. അതെ. അപ്പൊ എല്ലാ പാർട്ടിക്കാരും ഇപ്പോ കോൺഗ്രസോ ലീഗോ CPM ഒക്കെ ഉണ്ട്. ഈ കൂട്ടത്തിൽ ആർക്കാണ്, അതാണ് പണമാണ് ഇതിന്റെ കാര്യം, ആരാണ് ഈ സാധനത്തെ പിന്നിൽ നിന്ന് കുത്താൻ പോകുന്നത് നിങ്ങൾ കരുതിയിരിക്കണം. അതുകൊണ്ട് രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനും പ്രദേശത്തിനും അപ്പുറത്തുള്ള ഒരു ധാർമ്മിക സമരമാണിത്. കാരണം ഇന്നത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇപ്പോ കോറിക്കെതിരായിട്ട് ഒരു സമരം ചെയ്യുമ്പോൾ പലപ്പോഴും ഞാൻ പല സമരത്തിലും പങ്കെടുത്ത് എനിക്കറിയാം, ഉടനെ ആദ്യം വരുന്ന വാക്ക് ജാതിയും മതവുമാണ്, പിന്നെ പാർട്ടിയാണ്, പിന്നെ നമ്മള് ഇപ്പോ മണൽവാരൽ സമരത്തിലൊക്കെ പല സമരവും നടത്തിയിട്ട് എനിക്ക് അനുഭവമുണ്ട്. കാരണം നമ്മുടെ കൂട്ടത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട ആളുകളെ ഒരു ദിവസം നേരം വെളുത്ത് കാണൂല. എന്താ കാരണം? വലിയ എമൗണ്ട് കൊടുത്തു, തീർന്നു. അപ്പോ നിങ്ങളുടെ സമരസമിതിക്കാരെ, സമരസഹായ സമിതിക്കാരെ എങ്ങനെയാണ് ഈ എതിർപക്ഷം, ആ എതിർപക്ഷം എന്ന് പറയുന്നതിൽ കേട്ടോ, ഞാൻ രാഷ്ട്രീയം എന്ന് പറയില്ല, ഗവൺമെന്റിന് ഉത്തരവാദിത്തമുണ്ട്, ഇതിൽ ജില്ലാ കളക്ടർക്ക് ഉത്തരവാദിത്തമുണ്ട്. ജില്ലാ കളക്ടറുടെ പണി അതൊക്കെ നോക്കുക, അതിന് അദ്ദേഹം ശമ്പളം വാങ്ങുന്നത്. നിങ്ങളുടെ സമരം ഈ മുക്കിലോ ഈ നാട്ടിൻപുറത്തോ ഒതുക്കരുത്. ഒരു സമരസഹായ സമിതി ഉണ്ടാക്കി നിങ്ങൾ കോഴിക്കോട് സിവിൽ സ്റ്റേഷന്റെ മുമ്പിലേക്ക് ഈ സമരം വ്യാപിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ജില്ലാ കളക്ടർ ഇത് കേൾക്കട്ടെ. അദ്ദേഹം അങ്ങനെ സ്വസ്ഥമായിട്ടിരുന്നാൽ പറ്റില്ല അവിടെ. അദ്ദേഹത്തിന്റെ പണിയാ, ജില്ലാ മജിസ്ട്രേറ്റാണത്. അദ്ദേഹം മറുപടി വരണം. ഈ ആളുകൾ എവിടെ ഒളിവിൽ പോയി? ഈ പോലീസ് എങ്ങനെയാണ് രാത്രിയും പാതിരയ്ക്കും കയറി നിരങ്ങുന്നത്? ആരാണ് അനുവാദം കൊടുത്തത്? ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി മറുപടി പറയണം. പോലീസ് എങ്ങനെ നരനായായിട്ട് നടത്തുന്നുണ്ട്? ഇവിടെ എന്താ സംഭവിച്ചത്? ഒരു ഫാക്ടറി, ഒരു സംസ്കരണ കേന്ദ്രം പ്രവർത്തിക്കുന്നതിൽ ജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ട് അറിയിക്കാൻ വേണ്ടി അവർ സമരം ചെയ്യുന്നു. എത്ര കാലമായിട്ട്? 6 വർഷമായിട്ട് സമരം ചെയ്യുന്നു. ഞങ്ങളാരും അറിഞ്ഞിരുന്നില്ല. അതിൽ നിങ്ങൾക്കുണ്ട് ഉത്തരവാദിത്വം. ഇതൊരു വലിയ സമരമാണ്, ഒരു ചെറിയ സമരമല്ല. ഇത് നിങ്ങളൊരു പ്രാദേശികമായി താമരശ്ശേരി പഞ്ചായത്തിലോ കൂടത്തായി പഞ്ചായത്തിലോ ഓമശ്ശേരി പഞ്ചായത്തിലോ ഒതുക്കാൻ ഏറ്റവും ചെറിയ ജില്ലാ തലത്തിൽ ഈ സമരം നടക്കണം. പിന്നെ എനിക്കൊരു അപേക്ഷ പറയാനുള്ളത്, ഈ സമരസഹായ സമിതി ഇന്ന് തന്നെ യൂട്യൂബിൽ ഒരു ചാനൽ തുടങ്ങണം. ഇതിന്റെ അപ്പപ്പുള്ള വിവരം, കാരണം നിങ്ങളിത് പത്രത്തിൽ കാണും, നാളെ നേരെ വെളുക്കുമ്പോൾ മനോരമയിലും മാതൃഭൂമിയിലും ചന്ദ്രികയിലും സുപ്രഭാതത്തിലൊക്കെ ഇതിന്റെയൊക്കെ കളർ ഫോട്ടോ ഉണ്ടാവും. അത് നിങ്ങളുടെ പഞ്ചായത്തിലേ ഉള്ളൂ, ഞങ്ങളുടെ പഞ്ചായത്തിലേക്ക് ഉണ്ടാവില്ല. കോഴിക്കോട് ജില്ലയിൽ അറിയില്ലത്. ഗോളിയോറിലെ സമരങ്ങൾ മിക്കതും പുറത്തറിഞ്ഞില്ല. കാരണം അതൊക്കെ ലോക്കൽ ചാനൽ, ലോക്കൽ പേജിൽ പോയി, പ്രാദേശിക വാർത്തയായിട്ട് പോയി. അത് പിന്നെ ചിലതൊക്കെ ഞങ്ങൾ കോഴിക്കോട് നടത്തിയപ്പോഴാണ് അത് ജില്ലാ വാർത്തയായിട്ടെങ്കിലും വന്നത്. ഇത് അഖില കേരള പ്രാധാന്യമുള്ള ഒരു വാർത്തയാണ് എന്ന് മീഡിയക്ക് ഇപ്പൊ അറിയില്ല. അത് അറിയിക്കാൻ നിങ്ങളുടെ പണി ഇത് സമരം വ്യാപിപ്പിക്കുക എന്നുള്ള. കാരണം ഇവിടെ ഇത്രയും വീടുകളിൽ അനാഥത്വമുണ്ട്, അരക്ഷിതാവസ്ഥയുണ്ട്. പിന്നെ നിങ്ങൾ ചെയ്യാത്ത കുറ്റത്തിനാണ് നിങ്ങൾ ശിക്ഷിക്കപ്പെടുന്നത്. അവിടെ തന്നെ എന്റെ പ്രശ്നം. ആര് കുറ്റം ചെയ്തു, നിയമപരമായ എല്ലാ നടപടി എടുക്കണം. അവരെ ഇന്ന ആളാണ് തീ കൊടുത്തത്, ഇന്ന ആളാണ് കല്ലെറിഞ്ഞത്, ഇന്ന ആളാണ് പോലീസിനെ ആക്രമിച്ചതെന്ന് പറയേണ്ട ഉത്തരവാദിത്വം പോലീസിനാ, സമരസമിതിക്കല്ല. പോലീസ് അത് പറയട്ടെ. ആ ആളെ പിടിക്കാൻ സഹായിച്ചു കൊടുക്കേണ്ട പണി സമരസമിതിക്കുണ്ട്. അത് സത്യമാവണം, കള്ളം പറയരുത്. അതിനു പകരം ആരാ എന്താ ഏതാ എന്നില്ലാതെ ഇങ്ങനെ തേർവാഴ്ച നടത്തുന്നത് എന്തിനാണ്? ഈ മുതലാളിമാർക്ക് വേണ്ടിയാ.